എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയിരിക്കുന്നത് ഒരു പനീറിൻ്റെ റെസിപ്പിയാണ്. അതായത് ഒരു ഡ്രൈ ഐറ്റമാണ്. നമുക്ക് starter ആയിട്ട് കഴിക്കാൻ പറ്റും. അല്ലാതെ നമുക്ക് ചപ്പാത്തിയുടെയൊക്കെ കൂടെ റോൾ ചെയ്ത് കുട്ടികൾക്ക് ടിഫിൻ ബോക്സിലൊക്കെ വെച്ച് കൊടുക്കാം. ഇനി നോമ്പ് കാലമൊക്കെ ആയതുകൊണ്ട് വെജിലാണ് ഞാൻ ഇന്ന് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇത് വളരെ ഈസി ആയിട്ട് എങ്ങനെ ചെയ്യാന്നുള്ളത് നിങ്ങളൊന്ന് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കുക. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിൽ വളരെ സിമ്പിളായിട്ടുള്ളൊരു റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടിന്യൂ ചെയ്യാം.
നമുക്ക് ആദ്യം പനീർ ഒന്ന് മാരിനേറ്റ് ചെയ്ത് ഫ്രിഡ്ജിൽ കുറച്ച് സമയം വെക്കണം. മാരിനേഷന് വേണ്ടിയിട്ട് ഞാൻ റെഡ് ചില്ലി പൗഡർ എരിവ് കുറഞ്ഞതാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ കോൺഫ്ലോർ, ഇത്രയും ചേർത്ത് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്യണം. നമ്മൾ കൈകൊണ്ട് തന്നെ മിക്സ് ചെയ്യുവാണെങ്കിൽ ഓരോ പീസയിലും നമുക്ക് പിടിക്കും. എരിവ് കുറവുള്ള മുളക് പൊടി എടുക്കുകയാണ് നല്ലത്. ഇനി ഇതൊന്ന് ഫ്രിഡ്ജിൽ കുറച്ച് സമയം വെക്കണം. പിന്നെ നമുക്ക് വഴറ്റാൻ വേണ്ടിയിട്ട് കുറച്ച് സാധനങ്ങൾ വേണം. വലിയ ഉള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തത്, ക്യാപ്സിക്കം, ഗാർലിക്ക്, സ്പ്രിംഗ് ഓണിയൻ. ഇനി നമ്മളൊരു സോസ് വേറെ റെഡിയാക്കാനുണ്ട്. അതിന് വേണ്ടിയിട്ട് ഞാനൊരു കപ്പിലേക്ക് സോയാ സോസും ടൊമാറ്റോ കെച്ചപ്പും റെഡ് ചില്ലി സോസ്, വിനാഗിരി, നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് കുറച്ച് ഹണിയും കൂടെ ഒഴിക്കുന്നുണ്ട്. എല്ലാം കൂടെ ചേർത്ത് നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്യണം. Soya sauce, tomato sauce, red chilli sauce, vinegar, honey, salt. Salt കൂടി പോകരുത്, സോസിനെല്ലാം സോൾട്ട് ഉള്ളതാണ്. അതുകൊണ്ട് കുറച്ച് ഉപ്പ് ചേർക്കുമ്പോൾ ശ്രദ്ധിക്കണം. നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് ആ സോസെല്ലാം കൂടെ ഒന്ന് റെഡിയാക്കി എടുക്കണം. അതിനകത്തേക്ക് നമ്മൾ ഒരു കുറച്ച് പെപ്പർ പൗഡർ ചേർത്ത് കൊടുക്കണം. അതും കൂടെ അതിനകത്തിട്ട് ഇളക്കി യോജിപ്പിക്കണം. ഇത്രയായാൽ നമുക്ക് നമ്മുടെ പനീറിൻ്റെ റെസിപ്പി സ്റ്റാർട്ട് ചെയ്യാം. ആ ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടായതിലേക്ക് സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അത് നന്നായിട്ട് ചൂടാവുന്ന സമയത്ത് നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന പനീറിൻ്റെ പീസ് ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഒരുവിധം നന്നായിട്ട് തന്നെ ഒന്ന് ഫ്രൈ ആയിട്ടെടുക്കണം. കാരണം നമ്മൾ കുറച്ച് ക്രിസ്പി ആയിട്ടിരിക്കുകയാണ് നല്ലത്. സ്റ്റാർട്ടറായിട്ടാണ് ഉപയോഗിക്കുന്നതെങ്കിലും പിന്നെ നമുക്ക് ചപ്പാത്തിക്കകത്തൊക്കെ റോൾ ചെയ്യാൻ ബ്രെഡിൻ്റെ ഇടയ്ക്ക് വെച്ച് പ്രസ് ചെയ്ത് നമുക്ക് കുട്ടികൾക്ക് കൊടുത്തു വിടാൻ പറ്റും. നന്നായിട്ട് ഫ്രൈ ആയത് പനീർ മാറ്റി വെച്ചിട്ട് ആ ഓയിലിലേക്ക് തന്നെ നമുക്ക് ഗാർലിക് ഇട്ട് കൊടുക്കണം. ഗാർലിക് മൂത്ത് ഒരു നല്ലൊരു സ്മെല്ല് വരും. ആ സമയം ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒണിയന് ഇട്ട് കൊടുത്ത് ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഫ്രൈ ഒന്നും ആവണ്ട, നന്നായിട്ട് വഴറ്റി എടുത്താൽ മതി. അതിനകത്തേക്ക് നമുക്ക് ക്യാപ്സിക്കം ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്നത് സ്ലൈസ് ചെയ്തോ നമുക്കിഷ്ടമുള്ള രീതിയിൽ ക്യാപ്സിക്കം ഒണിയൻ മാത്രം ചോപ്പ് ചെയ്യണം. ക്യാപ്സിക്കം ചിലർക്ക് കടിക്കുന്ന അത്ര ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ നന്നായിട്ട് ചോപ്പ് ചെയ്തോളുക. പക്ഷേ അതിൻ്റെ ഫ്ലേവർ നിർബന്ധമാണേ. അതും കൂടി ഇട്ട് കൊടുത്ത് ഇളക്കി റെഡിയാക്കിയതിനകത്തേക്ക് നമ്മൾ ആദ്യം തയ്യാറാക്കി വെച്ചിരിക്കുന്ന സോസ് ഉണ്ടല്ലോ, ആ സോസ് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന അതും കൂടെ ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. ഹൈ ഫ്ലെയിമാണ് നല്ലത്. തിളച്ച് വരുന്ന സമയത്ത് നമ്മളതിലേക്ക് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന പനീർ ഇട്ട് കൊടുത്ത്, ഇപ്പോഴും ഫ്ലെയിം ഹൈ ആയിട്ട് തന്നെയാണ് ഇരിക്കുന്നത്, കാരണം ലോ ഫ്ലെയിമൊന്നും അല്ല. അതും പനീർ നന്നായിട്ട് ഇതിൽ മിക്സായി കഴിയുമ്പോൾ നമുക്ക് ഓഫ് ചെയ്യാവുന്നതാണ്. ഫ്ലേവറെല്ലാം പിടിക്കാൻ വേണ്ടിയിട്ട് നല്ല രീതിയിൽ ഇളക്കി കൊടുക്കണം. പനീറിനായതുകൊണ്ട് അധികം വേവൊന്നുമില്ല, നമ്മൾ ഓൾറെഡി ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്നതുമാണ്. അതുകൊണ്ട് നമുക്കിപ്പം മിക്സായി കഴിഞ്ഞാൽ പനീർ ഓഫ് ചെയ്ത് അതിനകത്തേക്ക് സ്പ്രിങ് ഒണിയനും കൂടെ ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ പനീറിൻ്റെ റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് ഈസി ആയിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി പനീറിൻ്റെ ഐറ്റമാണിത്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതിനുശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളും അറിയിക്കണം. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഞാൻ അതിന് മുകളിലായിട്ട് ഒരു വൈറ്റ് സീസം സീഡും കൂടെ ഇട്ട് കൊടുത്ത് ഒന്ന് ഗാർണിഷ് ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട്. പ്രസൻറ്റേഷന് വേണ്ടിയിട്ട് നിങ്ങൾക്കും ഇങ്ങനെ ചെയ്യാവുന്നതാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you.
Please like, share and subscribe Shaji's Kitchen Malabar.